കൊച്ചിയിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ KSEB ഉദ്യോഗസ്ഥൻ വിജിലൻസിന്റെ പിടിയിൽ. തേവര സെക്ഷൻ ഓഫീസിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രദീപനാണ് താൽക്കാലിക കണക്ഷൻ സ്ഥിരപ്പെടുത്താൻ കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായത്.
കേരളത്തിന്റെയും.
കൊച്ചിയിലെ അപ്പാർട്ട്മെന്റിന്റെ താൽക്കാലിക വൈദ്യുതി കണക്ഷൻ സ്ഥിരപ്പെടുത്തി നൽകാൻ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് പ്രദീപൻ വിജിലൻസിന്റെ പിടിയിലായത്. കൈക്കൂലിയായി ആവശ്യപ്പെട്ടത് അഞ്ച് ലക്ഷം രൂപ. വിലപേശലിനൊടുവിൽ ഒന്നര ലക്ഷമായി കുറച്ചു. ആദ്യ ഗഡുവായ തൊണ്ണൂറായിരം രൂപ കൈപ്പറ്റാനായി തേവര ബസ് സ്റ്റാൻഡിലെത്തിയപ്പോഴാണ് പിടിയിലായത്. തേവര ബസ് സ്റ്റാൻഡിൽ നിന്ന് പരാതിക്കാരിൽ നിന്ന് പണം കൈപ്പറ്റി ബസ്സിൽ കയറി രക്ഷപ്പെടാനായിരുന്നു പദ്ധതി. അതിനിടെയാണ് വിജിലൻസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം വളഞ്ഞത്. പ്രദീപിനെതിരെ ഇതിനു മുൻപും സമാന പരാതികൾ ലഭിച്ചതായി വിജിലൻസ് വൃത്തങ്ങൾ അറിയിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.